മാമ്പഴക്കാലമാണ്. എല്ലാ മാവും ഇങ്ങനെ മാങ്ങയോടുകൂടി നിൽക്കുന്ന കാണാൻ നമുക്ക് വലിയ സന്തോഷമാണ്. അത് തന്നെയല്ല, ഇങ്ങനെ നമ്മൾ വീടിന്റെ മുറ്റത്ത്, ഞങ്ങൾ കുടുംബ വീട്ടിൽ ഞാൻ വന്നതാണ്. ഈ വീടിന്റെ മുറ്റത്തെ ഉള്ള മാവാണ്. ഇവിടെ 5 മാവുണ്ട്. ആ മാവെല്ലാം പൂത്തിട്ടുണ്ട്. ആ മാവേലെല്ലാം മാങ്ങായുണ്ട്. എന്നാലും ഈ മാങ്ങ കണ്ടപ്പോ എനിക്ക് തോന്നി, ഓ വിളഞ്ഞ മാങ്ങയാ. കാരണം നമുക്ക് ശരിക്കും നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോഴെല്ലാം പച്ചമാങ്ങ പറിക്കും, എന്നിട്ട് ഉപ്പും വീട്ടിലറിയാതെ കയ്യിലെടുക്കും. കൂട്ടുകാരുടെ കൂടെ പച്ചമാങ്ങ ഉപ്പും കൂട്ടി കഴിച്ച് സ്കൂളിൽ പോയിരുന്ന ഒരു ബാല്യം. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അത് അറിയാമോ എന്ന് എനിക്കറിയില്ല. എന്നാലും എവിടെ